ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം കടക്കുമ്പോൾ സ്ഥാനാർത്ഥികളും ആവേശത്തിലാണ്. കൊടും ചൂടിനെയും അവഗണിച്ച് കൊടുമ്പിരി കൊണ്ട തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലാണ് സ്ഥാനാർത്ഥികളും മുന്നണികളും. തികഞ്ഞ ആത്മവിശ്വാസവും വിജയപ്രതീക്ഷയുമാണ് ഓരോ സ്ഥാനാർത്ഥികളും പങ്കുവെക്കുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി നാൽപ്പത്തിയൊന്ന് ദിവസം മാത്രം ശേഷിക്കെ ആവേശം ചോരാതെ മുന്നണികളും തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. ഏപ്രിൽ ഇരുപത്തിയാറിന് കേരളം പോളിംഗ് ബൂത്തിലേക്കെത്തുമ്പോൾ സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിലെ ആവേശവും പാരമ്യത്തിൽ എത്തി നിൽക്കുകയാണ്. പതിനഞ്ച് വർഷം തിരുവനന്തപുരത്ത് ഒരു വികസനവും നടന്നിട്ടില്ലെന്ന എതിരാളികളുടെ ആരോപണത്തെ തള്ളി തിരുവനന്തപുരത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂർ രംഗത്തെത്തി. അതിനുള്ള മറുപടിയാണ് അറുപത്തിയെട്ട് പേജുള്ള വികസന രേഖയെന്ന് രേഖ പ്രകാശിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
എനിക്ക് ഇവരുടെ നുണ കേൾക്കാനോ അതിന് മറുപടി കൊടുക്കാൻ കൂടി ആവശ്യമില്ല. പക്ഷെ ഇതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, എല്ലാ കാര്യത്തിനും ഞാൻ ജനങ്ങളൊപ്പം നിന്നിട്ടുണ്ടെന്ന് ആദ്യത്തെ പ്രചരണ പോയിന്റാണ്. രണ്ടാമത്തത് ഇതാ, ഇത് എല്ലാ ഡീറ്റെയിലും ജനങ്ങൾ വായിച്ചോട്ടെ, വല്ല സംശയം ഉണ്ടെങ്കിൽ കണ്ടോട്ടെ.
കള്ളപ്പണവും ബി ജെ പിയും തമ്മിൽ അച്ഛൻ മകൻ ബന്ധം പോലെയാണെന്ന് പരിഹസിച്ച് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും രംഗത്തെത്തി. കള്ളപ്പണവുമായി കേന്ദ്ര സർക്കാരിന് ബന്ധമുണ്ടെന്നതിന്റെ തെളിവാണ് ഇലക്ട്രൽ ബോണ്ട് വിഷയമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
കള്ളപ്പണവും ബി ജെ പി എന്ന് പറഞ്ഞാൽ അത് അച്ഛനും മകനും പോലെയാണ്. കള്ളപ്പണമില്ലെങ്കിൽ ബി ജെ പി ഇല്ല.
വോട്ടെടുപ്പ് ഏപ്രിൽ ഇരുപത്തി ആറായതിനാൽ പ്രചാരണത്തിന് ആവശ്യത്തിലേറെ സമയമുണ്ടെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും പ്രതികരിച്ചു.
ആവശ്യത്തിന് ആവശ്യത്തിലധികം സമയമുണ്ടെന്നാണ് വിശ്വാസം.
ഏതു ദിവസമാണേലും തെരഞ്ഞെടുപ്പിന് ഇടതുപക്ഷം പരിപൂർണ സജ്ജമെന്ന് കൊല്ലത്തെ ഇടത് സ്ഥാനാർത്ഥി എം മുകേഷും പറഞ്ഞു.
അല്ല, അതിപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി ആണെങ്കിലും നാലാം തീയതി ആണെങ്കിലും ഇരുപത്താറാം തീയതി ആണെങ്കിലും ഏത് ദിവസമാണെങ്കിലും നമ്മൾ സജ്ജമാണ്.
സർക്കാരുകളുടെ ജനവിരുദ്ധ പ്രവർത്തനങ്ങൾ തുറന്നുകാട്ടാൻ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗം ഉപയോഗിക്കുമെന്നും യു ഡി എഫ് സംഘടനാ സംവിധാനം തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പൂർണ്ണമായും സജ്ജമാണെന്ന് ഹൈബി ഈഡനും വ്യക്തമാക്കി.
ഞങ്ങൾ ഒരു വിട്ടുവീഴ്ചയും ഞങ്ങൾ ചെയ്യുന്നില്ല. സംഘടനാ പ്രവർത്തനത്തിലും ഞങ്ങളുടെ പ്രവർത്തനങ്ങളിലും യാതൊരു തരത്തിലുമുള്ള വിട്ടുവീഴ്ച ഞങ്ങൾ ചെയ്തിട്ടില്ല.
തിരുവനന്തപുരം മണ്ഡലം പിടിച്ചെടുക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രനും.
ഇനി ഇരുപത്താറാണ് എലക്ഷൻ തീയതി. നമുക്ക് കുറേ കൂടി ദിവസം പോകുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ എത്ര ദിവസം പോയാലും നമുക്ക് കൂടുതൽ കൂടുതൽ പ്രതീക്ഷയ്ക്ക് കൂടുതൽ കൂടുതൽ നിറം പകരുക, നമ്മൾ നല്ല വിജയം നേടും.
ഏപ്രിലിൽ തന്നെ തെരഞ്ഞെടുപ്പ് നേരിടാൻ യു ഡി എഫ് സജ്ജമാണെന്ന് ബെന്നി ബെഹനാനും പ്രതികരിച്ചു.
ഏത് തീയതിയാണെങ്കിലും തെരഞ്ഞെടുപ്പിൽ നേരിടാനുള്ള സജ്ജീകരണങ്ങൾ യു ഡി എഫ് കേരളത്തിൽ ആരംഭിച്ചിരുന്നു.
അതേസമയം കേന്ദ്ര സർക്കാരിന്റെ കീഴിലെ ഒരു വകുപ്പായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറിയ പ്രതീതിയാണ് നിലവിലെന്ന് എം എം ഹസൻ ആരോപിച്ചു. പ്രധാനമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ കഴിഞ്ഞപ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീയതി പ്രഖ്യാപിച്ചതെന്നും ഹസൻ കുറ്റപ്പെടുത്തി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് Amrita News.